നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു നിശബ്ദ കൊലയാളിയാണ് വൃക്കരോഗം എന്ന് പറയുന്നത്. നമ്മുടെ വൃക്ക കുറേ കാലം പ്രവർത്തിക്കാതിരുന്നാൽ പോലും നമുക്ക് രോഗം അത്രയും സങ്കീർണമായാൽ മാത്രമേ നമുക്ക് അസുഖമുള്ളത് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വൃക്കരോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ വൃക്കയെ തകരാറിലാക്കുന്ന 10 ശീലങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ, അതല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിലൂടെ, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൂടെയൊക്കെ പല മാലിന്യങ്ങളും നമ്മുടെ ശരീരത്തിലെത്തുന്നുണ്ട്. ഈ മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അത്ര ബുദ്ധിമുട്ടുണ്ടാക്കാതെ അത് പുറത്തേക്ക് പുറന്തള്ളുന്നത്, അതിനെ അരിയിച്ച് കളയുന്നത് നമ്മുടെ വൃക്ക എന്ന് പറയുന്ന അവയവമാണ്. അപ്പോൾ നമ്മുടെ വൃക്കയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാലിന്യങ്ങൾ നമ്മുടെ ബോഡിയിൽ കെട്ടിക്കിടക്കുകയും അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കിഡ്നിയുടെ മറ്റൊരു പ്രവർത്തനമാണ് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക, അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് ചെയ്യുക എന്നുള്ളത്. സോഡിയം, പൊട്ടാസ്യം പോലെയുള്ള ഇലക്ട്രോലൈറ്റ്സ് ബാലൻസ് ആയിട്ട് നിയന്ത്രിക്കുന്നത് കിഡ്നിയാണ്. അപ്പോൾ നമുക്ക് കിഡ്നിയെ നശിപ്പിക്കുന്ന പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രവർത്തനത്തിലൊക്കെ പല പ്രശ്നങ്ങൾ വരികയും ഈ പ്രവർത്തനം മന്ദഗതിയിലാവുകയും ചെയ്യും. അപ്പോൾ കിഡ്നിയെ നശിപ്പിക്കുന്ന 10 ശീലങ്ങൾ എന്തൊക്കെയാണെന്നാണ് ആദ്യം പറയുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കിഡ്നി കറക്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം നമ്മൾ കുടിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ വെള്ളം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നിയിലും അതുപോലെ തന്നെ മൂത്രസഞ്ചിയിലൊക്കെ കൂടുതൽ ഇൻഫെക്ഷൻ വരാനും ഇത് കിഡ്നി രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ടോക്സിൻസുകൾ കെട്ടിക്കിടക്കുകയും ഇത് കിഡ്നിയെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ഒരു 2-2.5 ലിറ്റർ വെള്ളം കുടിക്കുന്നത് അത്യാവശ്യമാണ്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഉപ്പിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ BP, അതായത് ബ്ലഡ് പ്രഷർ കൂടുതലാവുകയും ഇത് നമ്മുടെ കിഡ്നിയുടെ ഭാഗത്തുള്ള ചെറിയ രക്തക്കുഴലുകളെ നശിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ കൂടുതൽ നശിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കിഡ്നിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് കിഡ്നി രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതലായിട്ട് അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നത് ഇതുപോലെ കിഡ്നി രോഗത്തിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ഉപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും ഇതും നമുക്ക് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ കിഡ്നിയെ നശിപ്പിക്കുന്ന മറ്റൊരു ശീലമാണ് വേദന സംഹാരികൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ചെറിയൊരു വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും തലവേദനയോ എന്തെങ്കിലും ഒരു പെയിനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകളും ഡോക്ടറെ ഒന്നും കാണിക്കാതെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് വേദന സംഹാരികൾ വാങ്ങി കഴിക്കാറുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് വേദന സംഹാരികൾ കഴിക്കുന്ന ആളുകളിൽ, അതുപോലെ തന്നെ നോൺ സ്റ്റിറോയിഡ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിൽ വൃക്കരോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. കിഡ്നിയെ നശിപ്പിക്കുന്ന മറ്റൊരു ശീലമാണ് പ്രോസസ്ഡ് ഫുഡുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ പ്രോസസ്ഡ് ഫുഡ് നമ്മൾ അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതുപോലെ ഫാസ്റ്റ് ഫുഡൊക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന കെമിക്കൽസും ടോക്സിൻസും ഒക്കെ അത് നമ്മുടെ കിഡ്നിയെ ബാധിക്കും. ഇത് കിഡ്നി രോഗത്തിലേക്ക് നയിക്കാൻ കാരണമാവുകയും ചെയ്യും. കിഡ്നിയെ നശിപ്പിക്കുന്ന മറ്റൊരു ശീലമാണ് പുകവലി എന്ന് പറയുന്നത്. കൂടുതലായിട്ട് പുകവലിക്കുന്ന ആളുകളിൽ അവരുടെ രക്തക്കുഴലുകളിൽ ഇത് അതിറോസ്ക്ലിറോസിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരുത്തുകയും ഇത് നമ്മുടെ രക്തക്കുഴലുകൾ കട്ടിയാവുകയും ഇത് രക്തയോട്ടം കുറയുകയും പല ബുദ്ധിമുട്ടുകൾ നമ്മുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് മദ്യപാനം. പല ആളുകളും വിചാരിക്കുക മദ്യം കഴിക്കുന്ന ആളുകൾ ലിവറിലാണ് കൂടുതൽ പ്രോബ്ലം ഉണ്ടാവുക എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, മദ്യം കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ലിവറിൻ്റെ ബുദ്ധിമുട്ടുള്ള പോലെ തന്നെ കിഡ്നിയും അത് ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ള ആളുകളിലും കിഡ്നി രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് അതുപോലെ തന്നെ തടി കുറക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾ കൂടുതലായിട്ട് പ്രോട്ടീൻ ഡയറ്റുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളിൽ കിഡ്നി രോഗം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രോട്ടീൻ കൂടുതലായിട്ട് ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമോണിയ പുറത്തേക്ക് വിടുന്നുണ്ട്. ഈ അമോണിയ എന്ന് പറയുന്നത് ഒരു ടോക്സിനാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് പ്രോട്ടീൻ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് അമോണിയ അടിഞ്ഞുകൂടുകയും ഇത് നമ്മുടെ കിഡ്നിയെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കരുതെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ കിഡ്നിയെ ബാധിക്കുന്ന മറ്റൊരു ശീലമാണ് വ്യായാമക്കുറവ് എന്ന് പറയുന്നത്. നമ്മൾ വ്യായാമം കറക്റ്റായിട്ട് exercise ഒന്നും ഇല്ലാത്ത ആളുകൾ അല്ലെങ്കിൽ സെഡൻറ്ററി ലൈഫ് സ്റ്റൈലൊക്കെ ഉള്ള ആളുകളിൽ കിഡ്നി സ്റ്റോണും അതുപോലെ കിഡ്നിയിൽ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം 10 ശീലങ്ങളാണ് നമ്മുടെ കിഡ്നിയെ കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഈ 10 ശീലങ്ങളെ കൂടെ തന്നെ മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മുടെ കിഡ്നിയെ ബാധിക്കാറുണ്ട്. അതായത് ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളുകൾ, പ്രമേഹ രോഗികളിലൊക്കെ കിഡ്നി രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഹൈപ്പർ ടെൻഷൻ അതായത് രക്തസമ്മർദ്ദം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നിയുടെ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ കൂടുതലായിട്ട് നശിക്കുകയും അത് കിഡ്നി രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് പ്രമേഹ രോഗികളിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല ആളുകളും ഈ രക്തസമ്മർദ്ദം അതുപോലെ കൂടുതലായി കഴിഞ്ഞാൽ അതല്ലെങ്കിൽ പ്രമേഹ രോഗികളൊക്കെ പലപ്പോഴും ഡോക്ടേഴ്സ് മെഡിസിൻസ് എടുക്കാൻ പറഞ്ഞാൽ പോലും ചില ആളുകൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകും. എന്നാൽ ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും അവരുടെ രക്തത്തിൽ കൂടുതലായിട്ട് ഷുഗർ ഉണ്ടെങ്കിൽ അത് കിഡ്നിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരമുള്ള മെഡിസിൻസ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കിഡ്നിയെ നശിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് കഫീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത്. അതുപോലെ മൂത്രം പിടിച്ചു വെക്കുന്ന സ്വഭാവം പല ആളുകളിലുണ്ട്. ഇങ്ങനെ കൂടുതൽ സമയം മൂത്രം പിടിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് അണുബാധ വരികയും അത് കിഡ്നിയിലേക്ക് ഈ അണുബാധ പോവുകയും ഇത് കിഡ്നി രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ കാൽസ്യം, മഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളിലും അതുപോലെ തന്നെ വൈറ്റമിൻ B6 deficiency ഉള്ള ആളുകളിലൊക്കെ കിഡ്നി രോഗം പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് കിഡ്നി രോഗങ്ങൾ വരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഒരു കിഡ്നി രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും സങ്കീർണമായാൽ മാത്രമേ നമുക്കതിൻ്റെ രോഗമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെസ്റ്റുകൾ എന്തെങ്കിലും ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കിഡ്നി രോഗം അവിടെ ഉള്ളതായിട്ട് മനസ്സിലാവുക. അപ്പം അതുകൊണ്ട് തന്നെ കിഡ്നി രോഗം വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ നമ്മുടെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പലപ്പോഴും അത് ആളുകൾ അവഗണിക്കാറാണ് പതിവ്. അപ്പം ഇങ്ങനെ ലക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്.
അതിലേറ്റവും ആദ്യം പറയുന്നത് മൂത്രത്തിൽ വരുന്ന ലക്ഷണമാണ്. അതായത് മൂത്രത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാം, കളർ വ്യത്യാസം വരാം, മൂത്രത്തിൽ അളവിൽ വ്യത്യാസം വരാം, മൂത്രമൊഴിക്കുമ്പോൾ വേദന വരാം, ഇങ്ങനെ പല മാറ്റങ്ങൾ വരാറുണ്ട്. സാധാരണയായിട്ടൊരു 2-2.5 ലിറ്ററൊക്കെ വെള്ളം കുടിക്കുന്ന ആളാണെങ്കിൽ നമ്മുടെ മൂത്രത്തിൻ്റെ കളർ എന്ന് പറയുന്നത് ഇളം മഞ്ഞ കളറിലായിരിക്കും. എന്നാൽ വൃക്കരോഗം ഉണ്ടെങ്കിൽ അതൊരു ചുവപ്പ് കളറോ അല്ലെങ്കിൽ കടും മഞ്ഞ കളറിലോ ആയിരിക്കും മൂത്രത്തിൻ്റെ കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കളർ വരുന്ന ആളുകളാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മൂത്രമൊഴിക്കുമ്പോൾ വേദനയോ അതല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്നതിന് മുമ്പ് അടിവയറിൻ്റെ ഭാഗത്ത് വേദന, ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കാനുള്ളൊരു ടെൻഡൻസി വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ബോഡിയിൽ മൂത്രത്തിൽ ഇൻഫെക്ഷൻ, മൂത്രം ടെസ്റ്റ് ചെയ്തിട്ട് മൂത്രത്തിൽ പഴുപ്പൊന്നുമില്ലെങ്കിൽ അല്ലെങ്കിൽ മൂത്രക്കല്ലിൻ്റെ ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കൂടെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടെസ്റ്റ് ചെയ്ത് കിഡ്നി രോഗം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കിഡ്നി രോഗം വന്നു കഴിഞ്ഞാൽ കാണിക്കുന്ന മറ്റൊരു ലക്ഷണമാണ് നമ്മുടെ ശരീരത്തിൽ വരുന്ന നീര്. അത് കൈകാലുകളിലാവാം, അല്ലെങ്കിൽ നമ്മുടെ മുഖത്താവാം, കണ്ണിന് ചുറ്റുമൊക്കെ, കണ്ണിന് താഴ്ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ നീര് കാണാറുണ്ട്. നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ അത് കുഴിഞ്ഞു പോകാറുണ്ട്. അപ്പം ഇങ്ങനെ നീര് വരുന്നത് നമ്മുടെ കിഡ്നി കറക്റ്റ് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് നമുക്ക് നീര് വരുന്നത്. അതായത് കിഡ്നി കറക്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലായിട്ട് വെള്ളം അടിഞ്ഞുകൂടും. അതുകൊണ്ടാണ് ആ ഭാഗത്ത് നീര് വരുന്നത്. മറ്റൊരു പ്രധാന ലക്ഷണമാണ് ക്ഷീണം, തളർച്ച തുടങ്ങിയ ലക്ഷണങ്ങൾ. ഈ ക്ഷീണം കൂടുതൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും അത് മറ്റ് പല അസുഖങ്ങൾ കൊണ്ടാണെന്നാണ് വിചാരിക്കാറുള്ളത്. കൊളസ്ട്രോൾ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൈറോയ്ഡ് പോലെയുള്ള രോഗങ്ങളിൽ അല്ലെങ്കിൽ ബ്ലഡ് കുറവുള്ള ആളുകളിലൊക്കെ ക്ഷീണം വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷണങ്ങളും അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ക്ഷീണം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടില്ല. അപ്പോൾ ഈ മാലിന്യങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ബ്ലഡ് വെസൽസിലും ശരീരത്തിന് മറ്റ് ഭാഗങ്ങളിൽ അടിഞ്ഞു കൂടുകയും ഇത് നമുക്ക് ക്ഷീണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ക്ഷീണം വരുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അതുപോലെ സ്ഥിരമായിട്ട് ബാക്ക് പെയിൻ വരിക, അതല്ലെങ്കിൽ അടിവയറിൻ്റെ ഭാഗത്ത് പെയിൻ വരുന്ന ആളുകളിലും കിഡ്നി രോഗം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം ബാക്ക് പെയിനാണ് കൂടുതലും. കിഡ്നിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പെയിനാണ് ആദ്യം വരിക. നമ്മുടെ ബാക്കിൽ രണ്ട് സൈഡിലായിട്ടാണ് ഈ വേദന വരുന്നത്. ചില ആളുകൾ അവിടെ നിന്ന് താഴോട്ട് വന്ന് നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വേദന വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്കാനിങ് എടുത്ത് അവിടെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം നമുക്ക് ഗർഭപാത്രത്തിൻ്റെ ഭാഗത്ത് നീർക്കെട്ടോ അതല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷന്, മൂത്രസഞ്ചിയുടെ ഭാഗത്ത് ഇൻഫെക്ഷന്, മൂത്രത്തിൽ കല്ല്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിവയറിൻ്റെ ഭാഗത്തും ബാക്ക് പെയിനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് ഉറക്കക്കുറവ്.
ഉറക്കക്കുറവ് വരുന്നത് കൂടുതലും നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. കാരണം കിഡ്നി കറക്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ കറക്റ്റായിട്ട് അരിയിച്ച് കളയില്ല. ഇങ്ങനെ മാലിന്യങ്ങൾ നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞു കൂടുന്ന സമയത്ത് അത് നമ്മുടെ തലച്ചോറിലോട്ടൊക്കെ പോകുന്ന രക്തക്കുഴലുകളൊക്കെ അടിഞ്ഞുകൂടും. ഇത് രക്തോട്ടം കുറയുകയും ഇത് നമുക്ക് ഉറക്കക്കുറവിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് ഉറക്കക്കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ തീരെ ഉറങ്ങാൻ പറ്റാത്ത ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് കിഡ്നിയുടെ പ്രോബ്ലം ഒന്നുമില്ല എന്നുള്ളത് നോക്കിയിട്ട് ഉറപ്പ് വരുത്തണം. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് നമ്മുടെ ശ്വാസത്തിന് അമോണിയയുടെ സ്മെല്ല് വരിക. അപ്പോൾ നമ്മുടെ വൃക്കയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറിയ നമ്മുടെ ബ്ലഡിൽ യൂറിയയുടെ അളവ് കൂടും. ഇങ്ങനെ യൂറിയ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഉമിനീരിൽ എത്തിക്കഴിഞ്ഞാൽ അമോണിയ പുറത്തേക്ക് വിടും. ഇങ്ങനെ അമോണിയ കൂടുതൽ ഉമിനീരിലെത്തുന്നത് കൊണ്ടാണ് നമുക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത്, ശ്വാസം പുറത്ത് വിടുന്ന സമയത്തൊക്കെ ഒരു അമോണിയയുടെ സ്മെല്ല് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മൾ കിഡ്നി രോഗം ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ ചർമ്മത്തിൽ നമുക്ക് പല മാറ്റങ്ങളും വരാം. നേരത്തെ പറഞ്ഞു, ഇങ്ങനെ മാലിന്യം കറക്റ്റായിട്ട് പുറന്തള്ളപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ ഈ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടും. ഇങ്ങനെ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഭാഗത്ത് ചൊറിച്ചിൽ, അതുപോലെ തന്നെ വരൾച്ചയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ വൃക്കരോഗമുള്ള ആളുകളിൽ ഹീമോഗ്ലോബിൻ കുറയാനും അതുപോലെ അനീമിയ പോലെയുള്ള കണ്ടീഷനിലേക്ക് നയിക്കാറുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ചൂട് കാലമാണെങ്കിലും കൂടുതൽ ആളുകൾക്കും ഇത് ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു ലക്ഷണവും കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ മസിൽ പെയിനും ഈ കിഡ്നി രോഗമുള്ള ആളുകളിൽ മസിൽ പെയിനും കാണാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് വിശപ്പില്ലായ്മ. നമുക്ക് വയറിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഗ്യാസിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലെ അസുഖങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് ഭക്ഷണത്തിനോട് മടുപ്പോ വിശപ്പില്ലായ്മയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കിഡ്നി രോഗം ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ 10 ലക്ഷണങ്ങൾ, നമ്മുടെ മൂത്രത്തിൽ വരുന്ന ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ശ്വാസത്തിന് വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ ചർമ്മത്തിൽ വരുന്ന മാറ്റങ്ങൾ, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് വൃക്കരോഗം ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നോക്കി അത് കറക്റ്റായിട്ടുള്ള ടെസ്റ്റുകൾ, അതായത് റീനൽ ഫങ്ഷൻ ടെസ്റ്റുകളുണ്ട്, ബ്ലഡ് ടെസ്റ്റുകളാണ്. അതിൽ ക്രിയാറ്റിൻ്റെ അളവും യൂറിയയുടെ അളവുമാണ് കൂടുതലായിട്ട് നോക്കുന്നത്. ഇങ്ങനെ കൂടുതലായി കഴിയുമ്പോൾ ഈ യൂറിയയും അതുപോലെ തന്നെ ക്രിയാറ്റിൻ കൂടുതലാണെങ്കിൽ അവരുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള ഉണ്ടെങ്കിലാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ടെസ്റ്റുകൾ, റീനൽ ഫങ്ഷൻ ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ abdominal scanning, USG, ultrasound scanning ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം തകരാറിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിഡ്നി രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ഇനി കിഡ്നി രോഗം കൂടുതൽ കണ്ടുവരുന്നത് കൂടുതലും ഈ രക്തസമ്മർദ്ദം കൂടുതലുള്ള ആളുകളിലും പ്രമേഹ രോഗികളിലുമാണ്. അപ്പോൾ ഈ പ്രമേഹ രോഗികളിൽ ഒരു 70% പ്രമേഹ രോഗികളിലും ഈ വൃക്കരോഗം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്യണം. അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ തടി കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ ഡയറ്റൊക്കെ കൂടുതൽ ഉള്ള ആളുകൾ കൂടുതൽ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരം ഫുഡുകളൊക്കെ കുറക്കുക. അതുപോലെ പുകവലി, മദ്യപാന ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത്തരം ശീലങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ വൃക്ക എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫുഡിൽ, ഭക്ഷണ രീതിയിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രോസസ്ഡ് ഫുഡുകളും ഫാസ്റ്റ് ഫുഡൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിൽ കിഡ്നിക്ക് പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഫുഡുകൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കിഡ്നി രോഗം പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Semiya, Dr Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.